ഓക്കെ, നമ്മൾ ലോധി ഗാർഡനിൽ നിന്ന് ഇറങ്ങി നമുക്ക് തിരിച്ച് പോകാനുള്ള സ്ഥലത്ത് ഊബർ വിളിച്ചു. ഊബർ പക്ഷേ അവർ വന്നു കഴിഞ്ഞിട്ട് റേറ്റ് കൂടുതലാണ് പറഞ്ഞു. അപ്പോൾ വന്നു കഴിഞ്ഞിട്ട് റേറ്റ് കൂടുതൽ പറഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ ഊബർ ക്യാൻസൽ ചെയ്തു. നമ്മൾ ക്യാൻസൽ ചെയ്തില്ല, പുള്ളി ക്യാൻസൽ ചെയ്തതാണ്. പുള്ളി വന്ന് റേറ്റ് കൂടുതൽ പറഞ്ഞു, നമ്മൾ വേണ്ടാന്ന് പറഞ്ഞപ്പോൾ പുള്ളി ക്യാൻസൽ ചെയ്തു. അപ്പോൾ നമ്മൾ എന്നാൽ പിന്നെ ബസ്സിൽ പോകാന്ന് പറഞ്ഞിട്ട് ലോധി ഗാർഡൻ്റെ അടുത്ത് ബസ് സ്റ്റാൻഡിൽ വന്ന് നിൽപ്പുണ്ട്. ഇപ്പോൾ സമയം ആറര ആയിട്ടുണ്ട്, ആറ് മുപ്പത്തൊമ്പതായിട്ട്. ആറ് അമ്പതിനൊരു ബസ്സുണ്ടെന്ന് മാപ്പിൽ കണ്ടിട്ട് ആ മാപ്പ് നോക്കി വന്നതാണ്. ഫോണിൽ ചാർജ് ഇല്ല. ഇനി നേരെ കേരള ഹൗസ് പോകണം. കേരള ഹൗസിൽ നിന്ന് പിന്നെ സെൻട്രൽ സ്റ്റേഷനിൽ പോകണം. സെൻട്രലിൽ നിന്ന് അവിടുന്ന് മെട്രോ എടുത്ത് ന്യൂഡൽഹി പോകണം. ന്യൂഡൽഹിയിൽ നിന്ന് പഹർഗഞ്ച് പോകണം. എന്നിട്ടാണ് നമുക്ക് റൂം കയറാനുള്ളത്. അപ്പോൾ ടാസ്ക്കാണ്. ഫോണിൽ ഒറ്റ ഫോ- ഒരു ഫോണിലും ചാർജ് ഇല്ല. അപ്പോൾ എന്താവുമെന്ന് അറിയില്ല. ഇതിലൂടെ നിൽക്കുകയാണ് നമ്മൾ. നമ്മളിപ്പോൾ ഇതല്ല നമ്മുടെ സ്റ്റോപ്പ്, നമ്മൾ അടുത്ത സ്റ്റോപ്പാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് നടക്കുകയാണ്. നമുക്ക് റോഡ് ക്രോസ്, നമുക്ക് അപ്പുറത്തെ ബസ് സ്റ്റാൻഡിലാണ് പോകാനുള്ളത്.
ഇവിടെ എക്സ്ട്രാ എന്തെങ്കിലും വേണം, ഇപ്പൊ തന്നെ ഓർഡർ ചെയ്തല്ലേ സാധാരണ.
ഞങ്ങൾക്കൊരു മീൻ കിട്ടിയാ കൊള്ളാം.
മീനോ?
ഏതെങ്കിലും നല്ല മീൻ. അയ്യാ, അയ്യാ.
ഇവരാ ഇവരാ കഴിക്കുന്നതിന് മുമ്പ് പോയി ഓർഡർ ചെയ്യും.
പൊരിച്ചതാണേ, പൊരിച്ചതാണേ, കഴിച്ചില്ല.
നല്ല ബിരിയാണി, ഛെ, നല്ല പൊറോട്ട, നല്ല ചിക്കൻ കറിയിൽ മുക്കി,
ഇപ്പം
നല്ല ബീഫിൻ്റെ ഒരു പീസ് വെച്ച്, നല്ല ചിക്കൻ്റെയും ഒരു പീസ് വെച്ച്, സൂപ്പർ സാധനം.
ഇത് കൊള്ളാം കേട്ടോ കൊച്ചു.
ഓക്കെ, നിങ്ങൾ കഴിച്ചു, എന്ത് വേണമെങ്കിലും പറഞ്ഞോ.
ഓക്കെ,
അവന്മാര് ഇവിടെ ഇരിക്കുന്ന ആള് തിന്നു നിർത്തുന്ന എണീച്ച് പോയിട്ട് ഓർഡർ ചെയ്യിപ്പിക്കാണ്ട് ഓർഡർ വന്ന് വന്ന് മേടിച്ചൂടെ?
ഇവിടെ കിട്ടുന്ന തന്നെ ഭാഗ്യം. പിന്നെ ചുമ്മാരി. ആ
Fish fry,
fry,
fish curry,
കറി
രണ്ട് ദോശ, മൂന്ന് പൊറോട്ട.
മേടിച്ചില്ലേ? ഒരു പൊറോട്ട അങ്ങോട്ട്.
നല്ല സൂപ്പർ ഫുഡായോണ്ട് എന്നാ എടുത്തു കൊടുത്തു.
ഏ, അത് പൊറോട്ട നിനക്ക് വേറെയാണ്.
ഓർഡർ എല്ലാം കൂടെ ചേർത്ത ഓർഡർ കൊടുത്തേ എന്നാ.
എല്ലാവർക്കും കൂടെയാണ് ഓർഡർ ചെയ്യുന്നത്. ദോശ,
ഞാനും ദോശ കൊടു. എല്ലാവരും ഒരു പൊറോട്ട എന്നിട്ട് ദോശ കൂട്.
ഓക്കെ, ഫുഡ് നല്ല ഫുഡാണ്.
ചപ്പാത്തി,
നമ്മളിതാ മീൻ വാങ്ങിയിട്ടുണ്ട്.
ഏ ഇത്രയും കഴിച്ചിട്ട് നിർത്താൻ പോവാണ്.
മീനും മീൻ കറി,
ഒരു ദോശ
തട്ടുദോശ.
ഇങ്ങോട്ട് ഇടും.
എക്സ്ട്രാ ചോറും കൊടുത്തു.
അയാളെ വിളിക്കാൻ കാത്തിരിക്കാം.
ബൈ ബൈ ചേട്ടാ.
Bye bye.
ചേട്ടാ ഇത്തിരി ചോറ്.
ചോറ്
ചേട്ടാ ഗ്രേവി ഉണ്ടോ?
ചുമ്മാ ഇരി, പുള്ളി നല്ല എന്തോ സീനായിട്ടിരിക്കുകയാണ്.
ചേട്ടാ ചിക്കൻ ഗ്രേവി
നിനക്ക് വേണോ? ചോറ് വേണ്ടിക്ക് കുറച്ച് തന്നു കേട്ടോ.
ഗ്രേവി എന്താ?
മീൻകറിയുണ്ട്.
വേണ്ട.
എന്നാ കുറച്ച് ചോറ് അങ്ങോട്ട്
അയത്തൊന്ന് മീൻകറി മുക്കുകയാണേ.
എടാ നിനക്ക് ചോറ് ഓർഡർ ചെയ്തിട്ടാക്കി.
വേണ്ട, കുറച്ച് ചോറ് തന്നിട്ട് മീൻകറിയും കൂട്ടി തിന്നാ.
ഇവളെന്ത് കഴിക്കാതെ ഇരിക്കുന്ന?
ആ നല്ല ചോറ്.
For the purpose of vlog ഞാൻ കുറച്ച് മീൻ എടുക്കുകയാണ്.
എന്നാ
നല്ല കൊടമ്പുളി ഇട്ട മീൻകറി, കിടിലം സാധനം.
കഴിക്കും.
നല്ല കിടിലം കൊടമ്പുളി ഇട്ട മീൻകറി, സൂപ്പർ സാധനമാ.
പോയി പൊറോട്ട വണ്ടിക്കൊന്ന് നിർത്താം, മീൻകറിയും കൂട്ടി തിന്നാൻ വേണ്ടേ? ഇന്ന് കറി കൊള്ളൂലേ?
റുക്കുവിന് കരയുന്നു, സന്തോഷം കൊണ്ടാണോ എന്തോ.
ഉപ്പില്ല കറി.
ഉപ്പില്ലേ?
ചിക്കന്റെ ഗ്രേവി
ഗ്രേവി കിട്ടൂല.
കിട്ടും കിട്ടും.
ഇല്ല. ഏ കിട്ടിയോ?
നമുക്കൊരു മീൽസ് വാങ്ങിച്ചാൽ മതിയായിരുന്നു
ഇച്ചിരി പച്ചക്കറി ചെയ്തെല്ലാം ഇങ്ങോട്ട് ഇടാൻ പറഞ്ഞ.
ചേട്ടാ ഇവിടെ കൂടെ. ചേട്ടാ ചേട്ടോ, കുറച്ച് ദിവസമായി ചേട്ടാ നല്ല ഫുഡ് കിട്ടിയിട്ട് അതുകൊണ്ട്.
ചേട്ടാ.
അല്ല, വിളി വിളിക്കാൻ വെക്കൂല, അവര് പോയ ഒരു പോക്ക്.
അല്ല, കുറച്ച് ദിവസമായി നല്ല ഫുഡ് കഴിച്ചിട്ടാണ്ട് പേടിയുണ്ടോ? അവിടെ നിന്ന് ട്രെയിൻ കയറിയത് ഓർമ്മയുള്ളൂ, പിന്നെ കിട്ടിയിട്ടില്ല. നല്ല അടിപൊളി മീനും അടിപൊളി മീൻ കറിയും അടിപൊളി ഫുഡും.
അന്ന് ഓടി നടക്കുന്ന ആൾക്ക് ഇവിടെ വന്നാ കുറെ ദിവസം പട്ടിണി നടന്നിട്ട് ഇവിടെ വന്നാ കഴിക്കാൻ
ഇവിടെ റൂമുണ്ട്
എന്റെ പൊന്നോ, ഇവിടെ റൂമുണ്ട് ഉമ്മ.
രണ്ടായിരത്തഞ്ഞൂറ്.
ബീഫാണേ, ബീഫ്.
ഇവൻ ഇവന്റെ മുഖം കണ്ടിട്ട് കേരള സർക്കാർ നിർത്തലാക്കൂടെ?
അങ്ങനെ വൈറലാവുകയാണെങ്കിൽ ഞാൻ നാട്ടിൽ ഞാൻ കൊടുക്കും. ചോറോട്ടെ.
ഞാൻ ഇട്ടോട്ട മീൻ അവൾ ഇങ്ങോട്ട് ഇട്ടാ.
ഇതെന്താ പാസ് ചെയ്ത് കളിക്കുക?
ആ
എന്നാ പിന്നെ കുറച്ച് ഇങ്ങോട്ട് ഇട്ടോ.
രാവിലെ ഫുഡിന്റെ അതേ വിലയായി, പക്ഷെ ബെസ്റ്റ് അല്ലേ? ഇത് കൊള്ളാം.
ആ, ഇത് കൊള്ളാം.
ഉമ്മച്ചിക്ക് അങ്ങനെയൊന്നുമില്ല. ഉമ്മച്ചിക്ക് രണ്ട് കാറ്റഗറി മീനേ ഉള്ളൂ. ഉമ്മച്ചിക്ക് മുറിക്കാൻ പറ്റുന്നത്, ഉമ്മച്ചിക്ക് മുറിക്കാൻ പറ്റാത്തത്.
സാമ്പാർ കിടിലം, അവിടെ സാമ്പാർ കിടിലം.
ആണോ?
കഴിച്ചു നോക്കിയേ,
സാമ്പാർ നല്ല സാമ്പാർ.
കിട്ടും സാമ്പാർ.
ബ്രോ ചായ ഉണ്ടോ? എന്താ?
കേരളത്തിലെയും ഡൽഹിയിലെയും ചായ ഒരേപോലെയാണ്.
നമുക്കൊരു ഊണും കൂടെ വാങ്ങിയാലാ?
തന്നെയാ.
ആ, എനിക്ക് നല്ല വിശപ്പുണ്ട്, സത്യം പറയാലോ, ഉള്ള കാര്യം പറയാലോ.
നിനക്ക് എന്ത് വേണം?
ഒരു ഊണും കൂടെ വാങ്ങിയാലോ?
ആ,
ഇവരൊന്നും പറയുന്നില്ലേ രുചിയെ കുറിച്ചൊന്നും?
ഉച്ചയ്ക്ക് ചിലപ്പോ കാണുമായിരിക്കും.
ഏ
രുചിയെ കുറിച്ചൊന്നും പറയുന്നില്ലേന്ന്.
ഫുഡ് നല്ല സൂപ്പർ ഫുഡ്.
അങ്ങനെ രണ്ടാമതും ചോറ് വാങ്ങിച്ചു.
ഞാൻ അയ്യോ തട്ടുദോശ റിവ്യൂ പറഞ്ഞല്ലേ, നീ പറഞ്ഞിട്ടായിരുന്നോ?
അടിപൊളി തട്ടുമല്ലേ? സ്റ്റാൻഡേർഡ്.
ഇത് നേരെ തന്നെ കിട്ടും, ചരിവുണ്ടല്ലോ ക്യാമറയ്ക്ക്. ഉമ്മ പിടിയുമാ? ഉമ്മ ഫുഡ് കയറിയ പിന്നെ നേരെ പിടിക്കും കണ്ടാ.
എന്നാ രണ്ടുപേരെയും വരാവോ ഒരു നാൾ?
ആ,
എന്നെ വേണ്ട.
ഇത് പറയാൻ പറഞ്ഞോ?
നല്ല പായസം പോലത്തെ സാമ്പാർ, കിട്ടുന്ന സാധനം.
എന്നാടാ
ആ ഗ്ലാസ് വെള്ളം കിട്ടണേ, വെള്ളം വെള്ളത്തിന്റെ കളർ.
വെള്ളമില്ല, വെള്ളമില്ല.
ഓ, ആ നാല് ഡിഗ്രി തണുപ്പത്ത് നല്ല ചൂട് ചോറ് കഴിക്കുമ്പോ കിട്ടുന്ന ഫീൽ ഉണ്ടല്ലോ. ഓ, പുറത്ത് കൊടും തണുപ്പാണ്, അകത്ത് നല്ല ചൂട് ചോറ്,
നല്ല നല്ല ബീട്രൂട്ട് അടിപൊളി.
പപ്പടം ഉൾപ്പെടെ എല്ലാം അടിപൊളി, എല്ലാം കൊള്ളാം.
ഈ മുളക് കഴിച്ചപ്പോ മൂക്കെല്ലാം ഓണായി.
അത് എനിക്ക് വല്ലാണ്ട് ഓണാകുന്നു.
മൂക്ക് തുറന്നു
മാറ്റിയത് എന്റെ അടുത്തുനിന്ന് മാറ്റി.
അടിക്കുന്നുണ്ടല്ലേ?
എനിക്ക് ആ സാധനത്തിൽ കൊണ്ടാട്ടത്തിന്റെ സ്മെല്ലേ ഇഷ്ടമല്ല.
ഇതിന്റെ കൂടെ ഒരു മുട്ട പൊരിച്ചത് കൂടെ ഉണ്ടായിരുന്നെങ്കിലോ ലിബ്രാനെ?
ഞാൻ പുറത്ത് ബോർഡ് മാറ്റും, കേരള ഹൗസ് മാറ്റി സ്വർഗം എന്ന് വെച്ചാനെ.
മുട്ട വെച്ചില്ലേ ഇവിടെ?
ഇല്ല,
മുട്ട പൊരിച്ചത് കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ആ ഒരു കോമ്പിനേഷനില്ലേ നല്ല.
ചിലപ്പോ വേറെ ദിവസങ്ങളിൽ കാണും, ഓരോ ദിവസം ചിലപ്പോ കോമ്പിനേഷൻ മാറുമായിരിക്കും. റൂമും കൂടെ ഉള്ളതല്ലേ, അപ്പൊ എല്ലാ ദിവസവും ഒരേ ഫുഡ് കൊടുക്കാൻ പറ്റൂലല്ലോ.
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സൈഡ് ഡിഷായി സാധനം ഓലൻ.
ഏത്?
പക്ഷെ അത് വെക്കേണ്ട രീതിക്ക് വെക്കണം.
കുറച്ചുകൂടെ ചോറ് വാങ്ങിയാലോ?
ആ, ചോറ് തരൂ. ചോറ് വാങ്ങിയാലോ നല്ല തരൂ.
നിങ്ങൾ വിചാരിക്കും വേറെ വാടകയ്ക്ക് എടുത്ത് വന്നതാണ്, നാല് ദിവസത്തേക്കുള്ളിലാണ് കേട്ടുന്നത്. എനിക്കറിയാം ഇനി നാട്ടിൽ എത്തുന്നേരം പട്ടിണി.
അവര് കൊണ്ടുവരാത്ത മിക്കവാറും നീ തിന്ന് മടുത്തെന്ന് വിചാരിച്ചിട്ടായിരിക്കും. ഞാൻ വിളിക്കാടാ, സമാനപ്പെടും ചേട്ടാ.
പുള്ളിക്കെന്നെ ശരിക്കും അറിയില്ലെന്ന് തോന്നുന്നു.
ചോറ് ചോറ് ആ
ചോർ ചോർ ആ കള്ളനല്ല, മറ്റേ ചോറ്, പച്ച മനുഷ്യൻ. ആ ചോറല്ല, ആ ചോറ് നഹി.
അയാളെ നോട്ടം, അയാളെ നോട്ടം.
നിനക്കോ ചോറ്? നീ എന്നാ പൊറോട്ട കഴിച്ചു.
പഴയ
എല്ലാം ഓക്കെ ബൈ. ആ കറിയും കൂടെ. ആ മതി മതി മതി.
ഇനി മേലാൽ ചോറ് ചോദിക്കരുതെന്നുള്ള അർത്ഥത്തിലാ.
ആ വീണ്ടും ചോറ്. നീ കുറച്ച് പപ്പടം കഴിക്കാൻ.
നല്ല ചൂട് ചോറല്ലേ? സത്യത്തിൽ നമ്മളെല്ലാരും നാല് ചോറ് കഴിച്ചാൽ മതിയായിരുന്നു.
ആ
ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല.
ചോറ് നല്ല ചോറായിരിക്കും. ചോറിനെല്ലാം കിട്ടും അടിപൊളി.
അയ്യോ ചേട്ടാ കറിയൊന്നുമില്ല.
വരുവാടാ, അങ്ങനെ കൊണ്ടാ.
എല്ലാരും ഓരോ ചോറും ഈ രണ്ട് മീൻ പൊരിച്ചും മീൻ കറിയും മേടിച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളി.
നല്ല പറ്റിയ പാട്ട് വൈബ്.
ഞാൻ നല്ല സമയത്തല്ലേ പറഞ്ഞത് ചോറ് മതിയെന്ന്.
ഇവനോട് നല്ലോണം കഴി എന്ന് പറയുന്ന രീതിയിലുള്ള പാട്ട്.
ആ മതി മതി.
ചേട്ടാ സൈഡ് ഡിഷ്
കടയിൽ നിന്ന് വാങ്ങാം. അത് വേണ്ട. ഇത്
കുഴപ്പമില്ല.
എന്താ ചേട്ടാ?
ആ കുഴപ്പമില്ല,
അവിടെ ഇട്ടോ.
അത് ഈ സാധനം വേണ്ട, മറ്റേ രണ്ടെണ്ണം.
ചേട്ടന്റെ പേരെന്താ?
ആ ഓക്കെ ചേട്ടാ, മതി മതി.
ചേട്ടാ എത്ര നാളാ ഇവിടെ?
ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. ഓ
ഒരാള് അത് മാത്രമായിട്ടൊക്കെ ഇരുന്ന് കഴിക്കണേ.
വേഗം തിന്നണേ, അതിന് മെട്രോ കിട്ടിയിട്ടില്ലെങ്കിലാണ് പണി വാങ്ങുക. വേഗം ഒമ്പണി എന്നാലേ അവന് ദഹിക്കൂ.
മെട്രോ ആയിട്ട് ഇരുന്ന് നടക്കുന്നേ.
അത്ര തിന്ന്
ആ തിന്നിട്ടുമ്മ
ഞാൻ ഈ ട്രിപ്പിൽ ഇന്നാണ് ഹാപ്പി ആയത് ഏറ്റവും.
ആസ്വദിച്ച് കഴിക്കാൻ പറ്റില്ല കേട്ടാ. അല്ല റുക്കു, നല്ല ഇല്ലേ എന്നാ
അതെ, റുക്കോനും ഒന്നും കഴിച്ചില്ല. നീ എന്തിനു കണക്കില്ല അതേ പറയുന്നത്.
എനിക്ക് വേറെ
എടോ ഞാനിന്ന് എന്തൊക്കെ
എടാ ഈ പൂച്ചേനെ എടുത്തോണ്ട് കളയണേ എവിടെയെങ്കിലും.
എനിക്ക് രണ്ട് പൊറോട്ടേ പോവുള്ളൂ.
നമ്മളിവിടുത്തെ ഒരുമാതിരിപ്പെട്ട മെനു ഇനി ദോശ മാത്രമേ ട്രൈ ചെയ്യുള്ളൂ.
ദോശ നീ കഴിച്ചല്ലോ, തട്ട് ദോശ,
ദോശ തിന്നല്ലോ.
മസാല ദോശ അത് മാത്രമേ ട്രൈ ചെയ്യുള്ളൂ, ബാക്കിയെല്ലാം ആയി.
മസാല ദോശ നോർമൽ.
ബാക്കി മെനുവിലുള്ള എല്ലാ സാധനവും കഴിച്ചു.
നീ മിണ്ടാണ്ടിക്കില്ലെങ്കിൽ ലിബറാൻ പറയും എന്നാ പിന്നെ അത്
മസാല ദോശ അറുപത് രൂപ. നമ്മളൊരു നാട്ടിൽ വരുന്ന ടൂറായിട്ട് വരുമ്പോ എല്ലാം എക്സ്പ്ലോർ ചെയ്യണമെന്നാണ്.
അല്ല ലിബറാൻ പറയും അതും കൂടെ ഒന്ന് ട്രൈ ചെയ്താലോ. അത് മസാല ദോശ ഇന്നലെ തിന്ന് നോക്കിയല്ല, എങ്ങനെ ഉണ്ടായിരുന്നു? ഉപ്പുമുളക് അടിപൊളി.
മസാല ദോശ അതുപോലെ തന്നെ, നാട്ടിലെ പോലെ തന്നെ.
അയ്യോ ഇന്നലത്തെ മസാല ദോശ ഓർമ്മിപ്പിക്കല്ലേ,
ഇത് അത്രയും വലിയ ബുദ്ധിമുട്ട്.
അതേന്ന് മസാല ദോശ രാവിലെ
രാവിലെ കഴിച്ച. ആ ഇന്നലെ രാവിലെ നൂറ്റി അറുപത് രൂപയ്ക്ക് ഒരു മസാല ദോശ വാങ്ങിയില്ലേ?
അങ്ങനെ
നിന്റെ ഉപ്പുമാവിന്റെ കൂടെ മസാല ദോശ വാങ്ങിയത് ഓർമ്മയുണ്ടോ? എന്നിട്ട് അറുന്നൂറ് രൂപ ബില്ലടിച്ചു തന്നത്.
അവൻ കഴിച്ചപ്പോഴേ
ഇവിടെ അറുപത് രൂപ ഉള്ളൂ. ഇത് ഡൽഹിയിലല്ലേ?
അറുപത് രൂപയുള്ളൂ, പക്ഷെ നൂറ്റി അറുപത് രൂപയാണ് അവിടെ.
അവിടെ നൂറ്റി അറുപതും എന്നിട്ട് അതിന് ജി എസ് ടി നൂറ്റി ഇരുപത്. കഴിച്ചെന്ത് രണ്ട് ഉപ്പുമാവ് രണ്ട് ദോശയും, ബില്ല് വന്നപ്പോ അറുന്നൂറ്റമ്പത് രൂപ.
വേഗം തിന്ന്.
രണ്ട് ചായ പോലും വാങ്ങിയില്ല.
എന്നാ ഫോണ് ഈ റുക്കുന്റെ ഫോണാ.
എന്താ
കുപ്പിക്ക് വേറെ ഒരിടത്തും ഇല്ലാത്ത കുപ്പിക്ക് മുപ്പത് രൂപ.
എടാ നിന്റെ ഫോണ് ചാർജ് ആവുന്നുണ്ടോ നോക്കിയാ? ചാർജ് ആവുന്നുണ്ടാ? ലിബറാന്റെ ഇനി കുറച്ച് സമയം വേണമെങ്കിൽ ചാർജ് ചെയ്യ ലിബറ.
ഇവ ചോറ് ഉണ്ടേ
അവന്റെ ബാറ്ററി നിന്ന് തിരിച്ചെടുക്കാം. അവന്റെ ഫോണിൽ കുത്തി എനിക്ക് ചാർജ് ചെയ്യാം.
ആ
അത് പറഞ്ഞതിന്റെ പേരിൽ അത് നൂറ്റി.
അതുകൊണ്ടല്ലേ നിന്നെ വിട്ടു തന്നു.
നീ ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ഒരു ചില തെണ്ടികൾ ചോദിച്ചു എന്തിനാണ് ഇവിടെ പോകുന്നത്? അന്ത തെണ്ടിയാണ് ഇവിടെ കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്നത്.
അത് തന്നെ.
ഇത് പറയാനല്ലേ നീ ഇത്ര നേരം എന്തുവേണം മാച്ചു എന്തുവേണം മാച്ചു എന്ന് പറഞ്ഞ കുഴപ്പമില്ല, ഫുഡ് കൊള്ളാമെന്ന് ഞാൻ ഇരുന്ന് കേൾക്കും.
ഇതെന്റെ ചേട്ടനാണ്. ഈ ചേട്ടനാണ് ഇങ്ങനെ
ഈ തെണ്ടിയാണ് ആ ഡയലോഗ് വിട്ടത്.
അരെ ഈ ഇതൊന്നും എടുത്തിട്ട് നെറ്റിലിടല്ലേ, റെപ്യൂട്ടേഷൻ എനിക്ക്.
ഞാനിട് ആർക്ക്? നിനക്കല്ലേ, എനിക്കില്ല.
എനിക്ക്
എന്റെ നല്ല ഇട്ടോളൂ.
ഞാൻ ഭാവിയിൽ പൈസ സ്വന്തമായിട്ട് വാങ്ങി നെറ്റിലിങ്ങനെ തിളങ്ങി നിൽക്കുമ്പോ ഇവന് ഈ പഴയ വീഡിയോ ഒക്കെ പൊങ്ങി വന്നാൽ പണി കിട്ടും എനിക്ക്.
എന്റെ കരിക്കിലല്ല അവന്റെ വീഡിയോ ഉണ്ടല്ലേ, അല്ല പല്ല് വെച്ചോണ്ടിരിക്കുന്ന ഫോട്ടോ അയച്ചു കൊടുത്തിട്ട് അളിയ ഞാൻ ഒരു ഫോട്ടോ പഴയത് കിട്ടിയിട്ടുണ്ട്.
ആ ആ എനിക്ക് അങ്ങനെയൊന്നും പറ്റൂല.
ഇപ്പൊ തന്നെ മറ്റേ തെങ്ങി കെട്ടിയിട്ട ഫോട്ടോ കിട്ടിയിട്ടുണ്ട് എന്റെ. ദുബായിലെ വലിയ എന്തിനാ ഞാൻ നോക്കിയപ്പോ ഡ്രൈവില് ഫോട്ടോ തെങ്ങില് കെട്ടിയിട്ടുണ്ട്. എന്റെ വീടേ പറഞ്ഞിരിക്കണത്.
എങ്ങോട്ടാ ചാടുന്ന അറിയില്ലേ എന്ന് പറഞ്ഞിട്ട് നിലവിളിക്കുന്ന ഫോട്ടോ.
ഇതാണ് നമ്മുടെ കേരള ഹൗസ് ഡൽഹി. നമ്മളിവിടെ വന്ന ഇത് ക്യാൻറ്റീൻ, ക്യാൻറ്റീനകത്ത് അവിടെ ഓർഡർ കൊടുക്കും. ഓർഡർ എടുത്ത് ഇവിടെ ഫുഡ് കഴിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ കേരള ഹൗസിന്റെ പുറത്ത് നിൽക്കുകയാണ്. കേരള ഹൗസിന്റെ ഗേറ്റ് ടൂവിലാണ് എൻട്രൻസ് വരുന്നത്. നമ്മൾ ഫ്രണ്ടിൽ ഈവനിങ് ചെന്നപ്പോൾ അവിടെ കയറ്റിയില്ല. ഓക്കെ, ഇപ്പോൾ നമ്മൾ കേരള ഹൗസിന്റെ ഗേറ്റ് ടൂവിലൂടെയാണ് ക്യാൻറ്റീൻ ചെല്ലുന്നത്. ഗേറ്റ് ടൂവിൽ കയറി ഉടനെ റൈറ്റ് സൈഡ് കാണുന്നതാണ് ക്യാൻറ്റീൻ. അപ്പോൾ നല്ല സൂപ്പർ ഫുഡാണ്, വിലയും കുറവാണ്, നാട്ടിലെ വിലയുള്ളൂ. അപ്പോൾ ഇനി കഴിച്ചു കഴിഞ്ഞു.
നമുക്ക് എവിടെ പോണം? റെയിൽവേ സ്റ്റേഷനിലല്ലല്ലോ
ഇനി നമുക്ക് നേരെ മെട്രോ സ്റ്റേഷനിൽ പോകണം. നമുക്ക് മെട്രോയിൽ പോയിട്ട് പഹർഗഞ്ച്, പഹർഗഞ്ച് അല്ല ന്യൂഡൽഹി പോകണം. ന്യൂഡൽഹിയിൽ നിന്ന് പഹർഗഞ്ച് എന്നിട്ട് കിടന്ന് ഉറങ്ങി നാളെ രാവിലെ ബാക്കി സ്ഥലങ്ങൾ കണ്ടിട്ട് അജ്മീർ.
സാധനം വെച്ചിട്ട് നമുക്ക് ഇവിടെ വന്ന് ഫുഡും കഴിച്ചിട്ട് ഒറ്റ പോകാൻ.
ഓക്കെ, ഇവിടെ ഫുഡിൻ്റെ ടൈം വരുന്നത് ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ എട്ട് ടു പത്ത്, ലഞ്ച് പന്ത്രണ്ടര ടു മൂന്ന്, dinner seven to nine thirty. Entry ഇതുവഴിയാണ്, ഇതാണ് ഗേറ്റ് നമ്പർ ടു. ഇതുവഴിയാണ് എൻട്രി. ഫ്രണ്ടിൽ കയറ്റാറില്ല. ഫ്രണ്ടിൽ അങ്ങനെ നമ്മൾ വൈകിട്ട് വന്നപ്പോൾ നമ്മളെ കയറ്റിയില്ല. നമ്മുടെ ന്യൂഡൽഹിയിൽ നിന്ന് ഒരു രണ്ടര മൂന്ന് കിലോമീറ്ററൊക്കെ കാണും ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന്. അപ്പോൾ ന്യൂഡൽഹിയിൽ വരുന്നവർ നേരെ അവിടെ ഇറങ്ങി ഒരു ഊബർ പിടിച്ച്, ഊബർ നൂറ്റമ്പത് രൂപ പിടിച്ചാൽ മതി.
ഇപ്പൊ വില കൂടിയതാണ്
നൂറ്റമ്പത് രൂപയ്ക്ക് ഊബർ പിടിച്ചാൽ, ഒരു നൂറ്റമ്പത് രൂപയ്ക്ക് ഊബർ പിടിച്ചാൽ നേരെ ഇവിടെ വന്ന് ഇറങ്ങാം. ഇവിടെ നല്ല കേരള ഫുഡ്, കേരള റേറ്റ്, കേരള കേരളത്തിൽ കേരള കേരളത്തിൽ ഉള്ളതിനേക്കാളും വൃത്തി, കേരളത്തിൽ ഉള്ളതിനേക്കാളും വൃത്തിയിൽ കേരള ഫുഡ്, നല്ല സൂപ്പർ ഫുഡ് കിട്ടും.
ഒരു മാസമായിട്ട്.
ഓക്കെ, അപ്പോൾ നമ്മൾ കേരള ഹൗസിൽ നിന്ന് മെയിൻ റോഡിലേക്ക് നടക്കുകയാണ്. നമ്മൾ ഊബർ ബുക്ക് ചെയ്തിട്ട് ഊബർ വരുന്നില്ല, ഭയങ്കര ബിസി എന്നാണ് കാണിച്ചേക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ നിന്ന് നമ്മുടെ റൂമിലേക്ക് രണ്ട് കിലോമീറ്റർ നടക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ പോകുന്ന കുറച്ചങ്ങോട്ട് മാറി മെയിൻ റോഡിലോട്ട് ചെന്നിട്ട് ഒന്നുകൂടെ ഊബർ ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് രാത്രി ഇങ്ങനെ നടന്ന് പോവുകയാണ്.
നല്ല നല്ല തണുപ്പുണ്ട്. ഓക്കെ, നല്ല തണുപ്പുണ്ട് ഇവിടെ. ട്രാഫിക് കുറവാണ് ഇവിടെ, പക്ഷേ മെയിൻ റോഡിൽ നല്ല ട്രാഫിക്കാണ്. ഇവിടെ നല്ല തണുപ്പുണ്ട്. പക്ഷെ ആ ഫുഡ് കഴിച്ചിൻ്റെ പവറിൽ നമ്മളിങ്ങനെ നടക്കുകയാണ്. ഇവിടെ കുറച്ച് സാധാ ഏതാ വാലാസ്, ഡബ്ബ വാലാസ്, ഏതോ ആശ്രി വാലാസ്. ഇവിടെ കുറച്ച് ബോധമില്ലാത്ത പിള്ളേരുന്ന് റൂട്ടൊക്കെ നോക്കുന്ന കാണാം. ഇങ്ങനത്തെ കാഴ്ച ഡൽഹിയിൽ നമ്മൾ സ്ഥിരം കാണാറുണ്ട്.